കണ്ണൂർ കോർപ്പറേഷൻ വഴിയോര കച്ചവടക്കാരെ കൊള്ളയടിക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്ന് ഐഎൻടിയുസി. മുൻകൂർ നോട്ടീസ് നൽകിയാണ് വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതെന്ന കോർപ്പറേഷന്റെ വാദം ശരിയല്ലെന്ന് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് വഴിയോര കച്ചവട കോൺഗ്രസ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണൂർ കോർപ്പറേഷനെതിരെ നിശിത വിമർശനമാണ് ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉയർത്തിയത്. കച്ചവടക്കാരുടെ സാധന സാമഗ്രികളും പണവും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. 14 ദിവസം മുമ്പ് നോട്ടീസ് നൽകിയാണ് ഒഴിപ്പിക്കുന്നത് എന്ന കോർപ്പറേഷൻ അധികാരികളുടെ പ്രസ്താവന തികച്ചും അസത്യമാണ്. ഒരാൾക്കുപോലും നോട്ടീസ് നൽകിയിട്ടില്ല. കോർപ്പറേഷൻ വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും തെരുവോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അവരുടെ മേൽ സർവേ നടത്തി അവർക്ക് സ്ട്രീറ്റ് വെൻഡേഴ്സ് ആക്ട് പ്രകാരമുള്ള കാർഡ് നൽകിക്കൊണ്ട് അവർക്ക് നിയമപരമായി ആ വഴിയോരത്ത് തൊഴിൽ ചെയ്യാനുള്ള അവകാശം പാർലമെന്റിൽ പാസാക്കിയ ഈ രാജ്യത്താണ് ഇവിടെ ദിവാൻ ഭരണമല്ല നടക്കുന്നത്. കേരളത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ നാം ഓർക്കണം. ഇവിടെ ഏകാധിപത്യ ഭരണമാണ്. ഇവിടെ നാം ആലോചിക്കണം. ഒരു രാത്രിയുടെ മറവിൽ അംഗപരിമിതരായ വിധവകളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പെട്ടിക്കടകൾ തുടങ്ങിക്കൊണ്ട് ലോട്ടറി കച്ചവടം നടത്തുന്ന ആളുകൾ, ഇവര് കടപൂട്ടി അവർ വീട്ടിൽ പോകുമ്പോ രാവിലെ കട തുറക്കാൻ വരുമ്പോൾ അവരുടെ കടയില്ല.
വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ നടപടിക്കെതിരെ വഴിയോര തൊഴിലാളി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് ജോർജ് പ്ലാത്തോട്ടം. ജില്ലാ പ്രസിഡന്റ് എം പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എ ടി നിഷാദ്, T Sankaran, C Vijayan, U K Jalaja തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.